അസ്സാമലൈക്കും വാർഹമത്തല്ലാഹി വബർക്കാത്തു പ്രിയമുള്ളവരെ നാം സാധാരണയായിട്ട് നമ്മുടെ ക്ലാസ്സുകളൊക്കെ വിശുദ്ധ ഖുർഹാൻ്റെ പാരായണം എങ്ങനെ മെച്ചപ്പെടുത്താം എന്നുള്ളതാണ് അപ്പോൾ ഇന്ന് നോക്കാൻ പോകുന്നത് സൂറത്ത് ദുഹാനാണ് ഏതായാലും നാളെ നാം പ്രത്യേകമായിട്ട് പാരായണം ചെയ്യുന്ന ഒരു സൂറത്താണല്ലോ സൂറത്ത് ദുഹാൻ അപ്പോൾ അതിലുള്ള നിയമങ്ങളൊക്കെ നമുക്ക് നോക്കാം ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ഇനെ സാധാരണ നീട്ടുന്നത് പോലെ നീട്ടുക മീമിനെ കുറച്ച് കൂടുതലായിട്ട് നീട്ടുക ഹ ഇത്തരം അക്ഷരങ്ങള് അലിഫ് ലം മീം അവിടെ അലിഫുണ്ട് ലാമുണ്ട് മീമുണ്ട് ഇവിടെ ഹ ആണ് പിന്നുള്ളത് മീമാണ് ഇങ്ങനെ ചില തുടങ്ങുന്ന പദങ്ങൾ ഉണ്ടല്ലോ ആ പദങ്ങളുടെ പ്രത്യേകമായിട്ടൊരു ക്ലാസ് തന്നെ നമ്മൾ വെച്ചിട്ടുണ്ട് അത് ഇൻഷാല്ല നമ്മുടെ ഈ ക്ലാസ് കഴിയുന്നതോടുകൂടെ അതിൻ്റെ അവസാന ഭാഗത്ത് വരും അപ്പോൾ അതിൽ ഒന്ന് ക്ലിക്ക് ചെയ്താൽ ആ ക്ലാസ് നമുക്ക് ലഭ്യമാകും വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും മനസ്സിലാക്കി ചിലപ്പോൾ അത് ചില ആളുകൾക്ക് പ്രയാസം ഉണ്ടാകും ഇത്തരം അക്ഷരങ്ങൾ ഇപ്പോൾ ഉദാഹരണത്തിന് പിന്നെ നൂൻ അതൊന്നും പ്രയാസം ഉണ്ടാവൂല സ്വാദ് അതിനാ ഒരു മെത്തേഡ് നമ്മൾ മനസ്സിലാക്കി വെച്ചാൽ പിന്നെ കാലാകാലം അത് മറക്കൂല അപ്പൊ ആ ഒരു പിന്നെ ഒരു ക്ലാസ് ആണ് അത് വളരെ കുറഞ്ഞ സമയുള്ളൂ അപ്പൊ അത് ക്ലാസ് കേട്ട് കഴിഞ്ഞാൽ ബാക്കിയുള്ള എല്ലാ അക്ഷരങ്ങളും നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് പിന്നെ ഓതാൻ നമുക്ക് സാധിക്കും അപ്പം ശാദ അത് ശ്രദ്ധിക്കുക ശബ്ദുള്ള നൂന് ശബ്ദുള്ള മീമേ ഇതൊക്കെ ചെയ്യണം മണിച്ച് അവിടെ എന്ത് ചെയ്യണം മണിക്കല് നമ്മള് നിർബന്ധമാണ് അപ്പൊ അതെന്ത് ചെയ്യുക ഇന്ന നീട്ടാനുള്ളത് നീട്ടുകയും ചെയ്യുക അപ്പൊ മദ്ദുള്ളത് നീട്ടുക അതേപോലെ തന്നെ ശബ്ദുള്ള പിന്നെ നൂനിനും മീമിനും ശബ്ദുള്ളിടത്ത് കൂടുതൽ പിന്നെ ശ്രദ്ധ കൊടുക്കുന്നതിൻ്റെ കൂടെ മണിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഇവിടെ മുന്തിരി തെർക്കീക്ക് ചെയ്തുകൊണ്ടാണ് ഓരേണ്ടത് അപ്പൊ അത് ശ്രദ്ധിക്കുക മുന്തി റീ എന്ന് പറയാൻ പാടില്ല റ റീ റോ എന്നാണ് പറയേണ്ടത് റാ എന്ന് പറയാൻ പാടില്ല അപ്പൊ അത് ശ്രദ്ധിക്കുക റാ ഇന് കസീർ വരുമ്പോ എപ്പോഴും തെർക്കീക്കാണ് ചെയ്യേണ്ടത് ൂനിന്റെയും അതുപോലെ തന്നെ തൻവീനിന്റെയും ശേഷം അക്ഷരമായ ഹംസ ഹ ഹ എന്നീ ആറ് അക്ഷരങ്ങൾ വരുമ്പോൾ അവിടെ ഇത്ഹാറാണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞാൽ ആ തൻവീനെ വെളിവാക്കിയിട്ടാണ് പറയേണ്ടത് അമ്രിൻ ഹക്കീം വളരെ പ്രധാനപ്പെട്ട നിയമങ്ങൾ മാത്രമേ പറയുള്ളൂ പിന്നെ ചില നിയമങ്ങൾ പറയും ബാക്കിയുള്ളതൊക്കെ അതുപോലെ നമ്മൾ മനസ്സിലാക്കി വെക്കുക ഇവിടെ മീം വന്നു നൗമി നൂന് വാവ് മീമിയാവ് സുഖുള്ള നൂനിന്റെയോ തെൻവീനിന്റെയോ ശേഷം ഈ പറയപ്പെട്ട നാല് അക്ഷരങ്ങൾ വന്നാൽ ചെയ്യണം നേരെ കൂട്ടി കൂട്ടിയോജിപ്പിക്കുക നേരെ കൂട്ടി യോജിപ്പിച്ച് മണിക്കോയും ചെയ്യുക എന്നുള്ളതാണ് മിൻ എന്ന് പറഞ്ഞത് അവിടെ നൂനിനെ വെളിവാക്കിന്റെ കാരണം അയിന് വന്നു ഉദാഹരണ അക്ഷരമാണ് ഇവിടെ മിർ എന്നാ പറയേണ്ടത് സുക്കൂ നൂനിൻ്റെ ശേഷം ലാമ എന്നീ അക്ഷരങ്ങൾ വന്നാൽ എന്ത് ചെയ്യണം നേരെ അതിലേക്ക് കൂട്ടിയോജിപ്പിച്ച് ഒറ്റ അക്ഷരമായിട്ട് മിൻ മിൻ എന്ന് പറയാതെ മിർറ അവിടെ ഇത്കാമും ബിലാവുന്ന മണി എന്ത് ചെയ്യ കൂട്ടിയോജിപ്പിച്ച് മണിക്കരുത് എന്നർത്ഥം നേരത്തെ ഇതാമും എന്ന് പറഞ്ഞ കൂട്ടി യോജിപ്പിച്ച് മണിക്കുക എന്നുള്ളതാണ് ഇവിടെ നേരെ കൂട്ടി കൂട്ടിയോജിപ്പിക്ക മണിക്കൊന്നും ചെയ്യരുത് സുക്കൂണുള്ള മീമിന്റെ ശേഷം മീമു വന്നാൽ സുക്കൂണുള്ള മീമിന്റെ ശേഷം മൂന്ന് നിയമങ്ങളാണ് മീമിന്റെ ശേഷം മീമു വന്നാൽ നേരെ കൂട്ടി യോജിപ്പിക്കുക സുക്കൂണുള്ള മീമിന്റെ ശേഷം വന്നാൽ ചെയ്യുക അതാ അതിൻ്റെ സ്ഥലം പറയാം അതേപോലെ തന്നെ സുക്കൂണുള്ള മീമിന്റെ ശേഷം ബാക്കി ഏത് അക്ഷരം വന്നാലും വ്യക്തമായിട്ട് വെളിവാക്കിയിട്ട് പറയുക എന്നുള്ളതാണ് ഇവിടെ മദ് ഉണ്ട് മദ് എവിടെ കണ്ടാലും എന്ത് ചെയ്യുക നീട്ടുക മദ്ദുകളൊക്കെ നമ്മൾ പ്രത്യേകമായിട്ടുള്ള ക്ലാസ്സുകളൊക്കെ ഉണ്ട് അപ്പൊ അതൊക്കെ നമ്മൾ ചാനലിൽ നോക്കിയാൽ കിട്ടും യു ഈ അവിടെ ഒന്നുകൂടി സാധാരണ നീട്ടുന്നതിലാറ് ഒന്ന് നീട്ട യു ഹീന്ന് പറഞ്ഞ പോലെ കാരണം അതിന് ശേഷം എന്തുണ്ട് ഒരു ചെറിയ ഒരു യാട്ടെടുത്തിട്ടുണ്ട് അത് നീട്ടാനുള്ള ഒരു ചിഹ്നമാണ് മദ്അ മുത്തസിലാണ് നേരത്തെ പറഞ്ഞല്ലോ സുക്കുറിന്റെ ശേഷം ബാക്കി ഏത് അക്ഷരം വന്നാലും മീമും ബാഹും അല്ലാത്ത ബാക്കി ഏത് അക്ഷരം വന്നാലും വ്യക്തമാക്കണം ഹും എന്ന് പറഞ്ഞല്ലോ വ്യക്തമായി ഹും അവിടെ

വക്കുഫ് ചെയ്തപ്പോ സുക്കൂണുള്ള നൂനാവുന്നത് സുക്കൂനുള്ള നൂന് അപ്പൊ എന്ത് ചെയ്തു പിന്നെ വക്കുഫ് ചെയ്യുമ്പോ എന്താണ് സുക്കൂൻ ചെയ്യണം അങ്ങനെ സുക്കൂൻ ചെയ്താൽ വകുപ്പ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പുള്ള അക്ഷരം നീട്ടാനുള്ള അക്ഷരമായി വന്നാൽ അവിടെ നീടണം കൂടുതൽ നീട്ടുകളം നീട്ടണം എന്നുള്ളതാണ് അതിന്റെ പേരാണ് മദ് എന്ന് പറയും പുതിയ ഒരു മദ് രൂപപ്പെടും കൂടുതൽ നീട്ടുക കാരണം എന്താണ് വകുപ്പ് ചെയ്യുമ്പോൾ അതിന് തൊട്ട് മുമ്പുള്ള അക്ഷരം നീട്ടാനുള്ള അക്ഷരമായി വരുമ്പോൾ അവിടെ കൂടുതൽ നീട്ടണം എന്നുള്ളതാണ്

അവിടെ നീട്ടൊന്നും ചെയ്യരുത് കാശിഫുൽ പറഞ്ഞു നീട്ടാൻ പാടില്ല അതൊക്കെ എല്ലാ സ്ഥലങ്ങളും നമ്മൾ ശ്രദ്ധിക്കണം കുന്ന ഇവിടെ മദ് മുത്തസിൽ വന്നു നീട്ടാനുള്ള അക്ഷരത്തിന് ശേഷം ഹംസ വന്നത് അതേ വാക്കിലായത് കൊണ്ടാണ് മദ് മുത്തസില് എന്ന് പറയാം അതിന് പുറമെ ആയിരുന്നു വന്നു യൗമന ബുൽ അവിടെ മദ് മുസിൽ വരുന്നുണ്ട് ുംസന അവിടെ മദ് അല്ല അവിടെ ഹും എന്നുള്ളത് വെളിവാക്കണം ഇൽഹാർ ചെയ്യണം സുഗുണിലെ മീമിന്റെ ശേഷം ബാക്കി ഏത് അക്ഷരം മീമും ബാഹും അല്ലാത്ത ബാക്കി ഏത് അക്ഷരം വന്നാലും എന്ത് ചെയ്യണം ഇൽഹാർ ചെയ്യണം എന്നുള്ളതാണ് റസൂലും അവിടെ എന്താണ് ചെയ്യണം ശേഷം കാഫ് കാഫ് വന്നു അക്ഷരമാണ് എങ്ങനെ എങ്ങ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പറഞ്ഞിട്ടുണ്ട് അപ്പോ സു പിന്നെ സുഖൂനുള്ള നൂനിന്റെ ശേഷം നൗമി വാവ് മീമ ഇത് അക്ഷരമാണ് ഇത് കാമും അക്ഷരം ലാമറാ അതുപോലെ തന്നെ ഇത്ഹാർ അക്ഷരം നേരത്തെ പറഞ്ഞ ആറ് അക്ഷരങ്ങളും അതുപോലെ തന്നെ ബാ അല്ലാത്ത ബാക്കി ഏത് അക്ഷരം വന്നാലും ഇത്ഗാമും അല്ല പിന്നെ ബാക്കി ഏത് അക്ഷരം വന്നാലും ഇഹ്ഫായ് ചെയ്യണമെന്ന് പറഞ്ഞു ഇഹ്ഫ എന്ന് പറഞ്ഞാൽ ഇത്ഹാർ ചെയ്യുമ്പോൾ അൻ എന്നാണ് പറയുക ആ അൻ എന്ന് പറയുമ്പോൾ പിന്നെ നാവിന്റെ തലഭാഗം മേലെ ഭാഗത്ത് തട്ടുന്നു ആ തട്ടാത്ത ഒരു രൂപത്തിനാണ് ഇഹ്ഫായ് എന്നൊക്കെ കഴിഞ്ഞ ക്ലാസ്സിൽ ശരിക്കും വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്

അപ്പൊ ഇത് ആമ പിന്നെ ബിലാകുന്ന് മണിക്കരുത് എന്നർത്ഥം അപ്പൊ ഇവിടെ സുക്കൂടെ മീമിന്റെ ശേഷം ബാ വന്നു അവിടെ ആടെങ്ങനെയാൽ ഇഹ്ഫാണ് അവിടെ വരുന്നത്

അന്നഹാ ഉള്ളടുത്ത് മദ് മുൻഫസിലാണ് ഉല എന്നുള്ളത് മദ് മുത്തസിലുമാണ് മുത്തസിലാകട്ടെ മുൻഫസിലാകട്ടെ രണ്ടും പ്രശ്നമൊന്നുമില്ല രണ്ടും എന്ത് ചെയ്യാ ഒരേപോലെ എന്ത് ചെയ്യാൻ നീട്ടിയാ മതി കൌ മും മദ് മുത്തില് വേറെയാണ് മദ് മുംഫസിൽ വേറെയാണ് അതൊക്കെ നമ്മൾ പ്രത്യേകമായിട്ടുള്ള ക്ലാസ് ഉണ്ട് അപ്പൊ അതൊക്കെ എന്ത് ചെയ്യാ കേൾക്കുക പ്രധാനമായിട്ടും ഓത്താണ് അബന്തിയ ഈ പിന്നെ മൂന്ന് ആകെ മൂന്ന് പേജാണ് ഉള്ളത് അപ്പൊ അബന്തിയ ക്ലിയർ ആയിട്ട് നമ്മൾ പിന്നെ പഠിച്ചു വെക്കി ബിബദൻ ഇന്ന കും മുത്ത ിൽഹുവൻ തൻ്റെ അവിടത്തെ രണ്ടും രണ്ടും എന്ത് ചെയ്യണം ഒന്ന് കൂടെ പിന്നെ അടുത്ത് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല മാറാൻ പാടില്ല ജുന്തു അവിടെ ചെയ്യണം അതിന്റെ കൂടെ തന്നെ ശേഷം പിന്നെ വന്നു അപ്പൊ ഇത്ഹാമ് ചെയ്യണം അപ്പൊ ഇവിടെ ഇഹ്ഫ ഉണ്ടാവണം അവിടെ ഇത്ഗാമം വരണം അപ്പൊ ഇങ്ങനെ ഒറ്റയടുക്കുന്ന പഠിഞ്ഞാൽ ഓരി പോകാൻ പഠിഞ്ഞാൽ എത്ര നിയമം കണ്ടോ പത്ത് ഒരാഴ്ച തന്നെ പത്ത് നിയമം ആ പത്ത് നിയമം നമ്മൾ പാലിച്ചു കൊണ്ടായിരിക്കണം ഓരേണ്ടത് കം തറുമിഞ്ചൂ അപ്പം നാളത്തെ ദിവസം അതിനുമായിട്ട് പ്രത്യേക മകരുവിന്റെ ശേഷം പ്രത്യേകമായിട്ട് വെക്കുക ഇത് സുഹൃത്ത് യാസീനും അതുപോലെ തന്നെ ദുഹാനും ഒക്കെ ഓതാനുള്ള ഒരു സമയം തന്നെ നമ്മൾ കണ്ടെത്തിയിട്ട് ബാക്കിയുള്ള പിന്നെ പ്രോഗ്രാമുകളൊക്കെ നമ്മൾ നേരത്തെ തന്നെ ചെയ്തു വെച്ച് അതിനു വേണ്ടി സജ്ജരായിട്ടിരിക്കുക എന്നുള്ളതാണ് അപ്പോൾ ചിലപ്പോൾ സാധാരണ നമ്മൾ മൂന്ന് മിനിറ്റുകൊണ്ട് ചിലപ്പോൾ തീരുന്ന അല്ലെങ്കിൽ അഞ്ചു മിനിറ്റ് കൊണ്ട് തീരുന്നതായിരിക്കും അപ്പോൾ ഈ നിയമങ്ങളൊക്കെ ശരിക്കും പാലിച്ചു കൊണ്ടായിരിക്കണം അപ്പ അതിൻ്റെ ഒരു ഫലം പ്രത്യേകമായിട്ട് നമുക്ക് കിട്ടുകയുള്ളു അപ്പൊ ഇനി രണ്ട് മിനിറ്റ് ഒരു മൂന്ന് മിനിറ്റ് ഏറിപ്പോയാലും കുഴപ്പമൊന്നുമില്ല അതിന് വേണ്ടി മാത്രം ഇരിക്കുക പ്രത്യേകിച്ച് ഇഷരീബിന്റെ ഇടയിലുള്ള സമയം പ്രത്യേകമായിട്ട് ഹയാത്താക്കുക എന്നുള്ളതാണ് കംതറിയും كذلك وأورثناها قوما آخرين آخرين قوما إذ جرم فما بكت عليهم السماء والأرض وما كانوا منظرين ولقد نجينا بني إسرائيل من العذاب المهين അവിടെ പിന്നെ മദ് ആര് മുഹീൻ മദ് ആരില് പ്രത്യേകം പറയേണ്ടതില്ല എല്ലാ സ്ഥലത്തും വകുപ്പ് ചെയ്യുന്നത് എവിടെയാണെങ്കിലും എവിടെ പിന്നെ ആയത്തിന്റെ അവസാനത്തിലാകട്ടെ അവ പിന്നെ ആയത്തിന്റെ ഇടയിലാകട്ടെ നിർത്തുന്ന സമയത്ത് നിർത്തുന്ന അക്ഷരത്തിന്റെ അവസാനം സുഖം ചെയ്യുമ്പോൾ അതിനെ തൊട്ട് മുമ്പുള്ള അക്ഷരം നീട്ടാനുള്ള അക്ഷരമാണെങ്കിൽ അവിടെ മദ് ആരിൽ വരും ഇവിടെ മീനൽ ആദാബി എന്നുള്ള നമ്മൾ നിർത്തുകയാണെങ്കിൽ മീനൽ കാരണം എന്താണ് സുഖം ചെയ്തു അതിന് തൊട്ട് മുമ്പുള്ള അക്ഷരം നീട്ടാനുള്ള അക്ഷരമാണ് അരിഫു വന്നു നീട്ടാനുള്ള അക്ഷരം പറഞ്ഞാൽ വാവ് യാ ഇതാണല്ലോ നീട്ടാനുള്ള അക്ഷരമായിട്ട് വരിക അപ്പൊ ഇസ്രോ അവിടെ ഇസ്രോ എന്നുള്ളത് മദ് മുത്തസിലാണ് ചെയ്യണം അതിനുശേഷം റായന് സുഖുനെ തൊട്ടുമുമ്പുള്ള അക്ഷരം കസറാണ് വന്നത് അപ്പൊ നീണം റായന് തെർക്കിക്ക് ചെയ്യണം എന്ന് പറയാൻ പാടില്ല അവിടെ ഒറ്റ മീമായിട്ട് ഉച്ചരിക്കുക ശേഷമുള്ള അക്ഷരം പ്രത്യേകം ശ്രദ്ധിക്കണം മീനൽ ആ എന്ന് പറയണം കാരണം എന്താണ് ഹംസ ആ തൊട്ട് ആ അലിഫിന്റെ നേരെ മുകളിലാണ് വന്നതെങ്കിൽ അവിടെ ആ അലിഫിനെ നീട്ടുകയില്ല ഇവിടെ ഹംസ വന്നു അതിന് ശേഷമാണ് അലിഫുള്ളത് അത് പ്രത്യേകം ശ്രദ്ധിക്കുക അപ്പൊ അതുകൊണ്ട് ആ എന്ന വായിക്കാം അംസ ഇട്ടിട്ട് പിന്നെ ഒരു അലിഫുട്ടെ നമ്മൾ ആ എന്നല്ല വായിക്കുക നേരെ മറിച്ച് ഒരു അലിഫിട്ട് ആ അലിഫിന്റെ മുകളിലാണ് ഹംസ വന്നതെങ്കിൽ അതിന് ആ എന്നാ വായിക്കുകയുള്ളു അവിടെ മദ് മുംഫസിലുണ്ട് മുത്തുണ്ട്രീയം فأتوا بآبائنا إن كنتم صادقين أهم خير أم أهم خير أم قوم تبع والذين خير أو التنبيه الشامية المزورة إلى أم قوم تبع وإذا هم والذين من قبلهم اهلكناهم انهم كانوا مجرمين وما خلقنا السماوات والارض وما بينهما لاعبين وما بينهما لاعبين ما خلقناهما إلا بالحق ولكن أكثرهم لا يعلمون إن يوم الفصل ميقاتهم أجمعين يوم لا يغني مولم ൂടെ മൗലൻ തൻ അവിടെ ഉച്ച പിന്നെ തൻവീൻ്റെ ശേഷം ഉച്ചരിക്കുന്നത് അടുത്ത അയിനാണ് അപ്പോ ഉച്ചാരണത്തിൽ വരുന്നത് അയിനായത് കൊണ്ട് ഇവിടെ എന്ത് ചെയ്യണം ചെയ്യണം വെളിവാക്കണം മൗലൻ അവിടെ ചെയ്യണം സുഖ നൂനിനെ മീമിലേക്ക് ഇതാ ചെയ്ത് കുട്ടിയോജിപ്പിച്ചു പിന്നെ മണിക്കൂം ചെയ്യുക അതാണ് മണിക്കല് മൗലണം എന്ന് പറയാതെ മൗല അവിടെ ഇതാ ചെയ്യണം ഇല്ല മറുറഹിമ ഇല്ല മറുറഹിമോ

كالمهل يغلي في البطون كغل الحميم خذوه فاعتلوه إلى سواء الجحيم ثم صبوا فوق, فوق رأسه من عذاب الحميم ذق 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 إنك أنت العزيز الكريم കൊ അവിടെ ഇഹ്വ ചെയ്യണം കൊടിയണം മറച്ചു മണിക്ക ഇഹ്ഫ മീമിനെ ബായിലേക്ക് മറച്ചു മണിക്ക കൊന്തും കൊ ുംറൂൻ ആ ഹനെ നീട്ടണം അതിന് ശേഷം ചെറിയൊരു ഉണ്ടല്ലോ ആ വരാനുള്ള കാരണം എന്താണ് ഹാ ഇൻ്റെ തൊട്ട് മുമ്പുള്ള വാ ഇനോ തൊട്ടു ശേഷമുള്ള അക്ഷരമായ താ ഇനോ സുക്കൂൻ ഇല്ല എന്നുള്ളതാണ് സുക്കൂൻ ഉണ്ടെങ്കിൽ ഹാ ഇന നീട്ടുകയില്ല എന്നുള്ളതാണ് ഇന്നൽ മുത്തോമിൻ يلبسون من سندس وإستبرق متقابلين كذلك وزوجناهم بحور عين وزوجناهم بحور عين بحور عين يدعون فيها بكل فاكهه امنين لا يذوقون فيها الموت الا الموتة الاولى ووقاهم عذاب الجحيم فضلا من ربك ذلك هو الفوز العظيم وإنما يسرناه بلسانك لعلهم يتذكرون فارتقب فارتقب إنهم مرتقبون فارتقب إن فارتقب إنهم مرتقبون അപ്പോൾ ഈ രൂപത്തിലാണ് ഇൻഷാല് ഓതേണ്ടത് അള്ളാഹു താല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ മൂന്ന് യാസീനെ കോതുക യാസീന് അതിൻ്റെ ക്ലാസ്സുകളൊക്കെ നമ്മളെ ചാനലുണ്ട് അപ്പോൾ അതേപോലെ തന്നെ മൂന്ന് യാസീന പിന്നെ സൂറത്തു ദുഹാൻ അപ്പോൾ എന്ന് പറഞ്ഞാൽ ഏത് ആവശ്യം വെച്ചുകൊണ്ടൊക്കെ ഓതിയാലും അതൊക്കെ നമ്മുടെ ഉദ്ദേശങ്ങളൊക്കെ പൂർത്തീകരിക്കപ്പെടും എന്ന് ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സുല്ലാവി തങ്ങളൊക്കെ നമ്മെ പഠിപ്പിച്ചതാണ് അതുപോലെ തന്നെ സൂറത്തു ദുഹാൻ ി ഖസ്തീസ് എന്നൊക്കെ തുടങ്ങിയ നിഖറുകളും അതുപോലെ തന്നെ തസ്ബീഹുകളും അതുപോലെ തന്നെ സ്വലാത്തും ഇതൊക്കെ പിന്നെ അധികരിപ്പിക്കുക അള്ളാഹുത്തലെ തോഫിക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ പ്രത്യേകം പറയാനുള്ളത് ഇൻഷാദ് നിങ്ങൾ വിലപ്പെട്ട ദ്വാകളിൽ എന്നെയും കുടുംബത്തെയും ഒക്കെ ഉൾപ്പെടുത്തണമെന്ന് ദ്വാരസീയത്തോടുകൂടെ ഇൻഷാള്ള അസ്സലാ വലൈക്കും വറഹമത്തല്ലാഹി വർക്കാത്തു